Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവരോട് പറയുക, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, യുദ്ധം ചെയ്യുകയും അരുത്. എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല, ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കും. ഞാൻ അത് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ചെവിക്കൊണ്ടില്ല. കർത്താവിൻ്റെ കൽപ്പന ധിക്കരിച്ച് അഹങ്കാരത്തോടെ മലമ്പ്രദേശത്തേക്ക് കയറി. ആ മലയിൽ താമസിച്ചിരുന്ന അമോര്യർ അപ്പോൾ നിങ്ങൾക്കെതിരെ വന്ന് തേനീച്ചക്കൂട്ടം പോലെ സെയ്റിൽ ഹോമാർ വരെ നിങ്ങളെ പിന്തുടർന്ന് തോൽപ്പിച്ചു. നിങ്ങൾ തിരിച്ചു വന്ന് കർത്താവിൻ്റെ മുമ്പിൽ വിലപിച്ചു. എന്നാൽ കർത്താവ് നിങ്ങളുടെ ശബ്ദം കേൾക്കുകയോ നിങ്ങളെ ചെവിക്കൊള്ളുകയോ ചെയ്തില്ല. അതിനാലാണ് കാദേശിൽ അത്രയും കാലം താമസിക്കേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് തരുന്ന ഒരു സന്ദേശം, ഇസ്രായേൽ ജനം ദൈവം പറഞ്ഞ സമയത്ത് വാഗ്ദത്ത ഭൂമി കൈയടക്കുന്നതിനായി ഇറങ്ങിത്തിരിക്കാതിരിക്കുകയും അവർക്ക് അവിടെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ, വിശ്വാസരാഹിത്യം അവരിൽ ഉണ്ടാകുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമായി ഉണ്ടായ പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ കേട്ടു. എന്നാൽ ഇത് അറിഞ്ഞ് ദൈവത്തിന് അത് അനിഷ്ടമായി എന്ന് തോന്നിയ ജനം വീണ്ടും കർത്താവിൻ്റെ ആലോചന കൂടാതെ യുദ്ധത്തിന് പുറപ്പെടുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കാണുക. അത് അനർത്ഥം വരുത്തി വെക്കുകയാണ്. പ്രിയമുള്ളവരെ, അന്ന് മോശ പറഞ്ഞ് നിങ്ങൾ പോകരുത്, കർത്താവിൻ്റെ നിങ്ങളുടെ കൂടെ കർത്താവ് നിങ്ങളുടെ കൂടെ ഇല്ല, അതുകൊണ്ട് യുദ്ധത്തിന് പോയാൽ നിങ്ങൾ പരാജയപ്പെടുമെന്ന് പറഞ്ഞെങ്കിലും അവരതനുസരിക്കാതെ അവർ ദൈവത്തോട് മറുതലിച്ചു പോയല്ലോ എന്നുള്ള കുറ്റബോധം കൊണ്ടാകാം അവർ മോശയെ അനുസരിക്കാതെ അവർ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടു. എന്നാൽ അത് പരാജയപ്പെട്ട് തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണുക. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നമ്മളോട് പറയുന്നത് ചെയ്യാൻ നമുക്ക് കടപ്പാടുണ്ട്. കാരണം അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മക്കളാണ് നമ്മൾ. അവൻ മറുവിലയായി കൊടുത്തത് പൊന്നോ വെള്ളിയോ അല്ല. കർത്താവ് പറയുന്നു, എൻ്റെ ചുടുനിണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നിങ്ങൾ. ഞാൻ പറയുന്നത് എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ നിങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. അത് തള്ളിക്കളഞ്ഞുകൊണ്ട് പോകുന്നത് സ്നേഹരാഹിത്യമായാൽ ആകയാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ആരാധനാ സമൂഹമാണ്, ബലിയർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ.
ഞങ്ങളുടെ കർത്താവിന് ആരാധിക്കാൻ, കർത്താവിനെ ആരാധിക്കാൻ, അവന് വേണ്ടി ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ വിട്ടുതര വിട്ടയക്കണമെന്ന് ഈജിപ്തിലോട് പറഞ്ഞിട്ട് അവിടുന്ന് നിർബന്ധം പിടിച്ചിട്ട് കർത്താവിൻ്റെ വലിയ കരത്തിൻ്റെ ബലത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ. ഇതുപോലെ തന്നെ നമ്മൾ ഇന്ന് വിശുദ്ധ കുർബാനയിൽ അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മക്കളാണ്. ബലിയർപ്പണത്തിലേക്കൊക്കെ നമ്മൾ കടന്നു പോകുന്നത് ലാഘവത്തോടെയും നമുക്കിഷ്ടമുള്ള സമയത്തും ഒക്കെ ചെല്ലുന്നത് നമുക്ക് ഗുണം ചെയ്യില്ല, അനർത്ഥത്തിലേക്ക് അത് വഴിതെളിക്കും എന്നൊരു സൂചന നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ബലിയർപ്പിക്കാൻ ലാഘവത്തോടെ പോയി അവിടെ നിന്നിട്ട് കറങ്ങിത്തിരിഞ്ഞ് തിരിച്ചു വരുന്ന അവസ്ഥയൊക്കെ കൃത്യസമയത്തിന് മുമ്പേ ചെയ്യാ ചെല്ലാനും അവിടെ പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ നമ്മളെ തന്നെ നമ്മുടെ ബലഹീനതകളൊക്കെ പൊറുക്കുന്നവനും ക്ഷമിക്കുന്നവനും നമ്മളെ ചേർത്ത് പിടിക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് നമ്മുടെ ദൈവം. പക്ഷേ നമ്മുടെ അലസതയും അലംഭാവവും അതിന് തടസ്സമാണ്. അത് വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ഓരോ ബലിയർപ്പണങ്ങളും ബലിയർപ്പണങ്ങളും നമ്മുടെ സന്ധ്യപ്രാർത്ഥനകളും ഒക്കെ കുറേ കൂടെ ശുഷ്കാന്തിയോടും തീക്ഷ്ണതയോടും തീവ്രതയോടും കർത്താവിനോട് ചേർന്ന് അനുഷ്ഠിച്ചാൽ നമുക്ക് കിട്ടുന്ന കൃപകൾ അല്ലാതെ ചെയ്താൽ കിട്ടില്ല എന്ന് നമുക്കറിയാം. രണ്ടും നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ബലിയർപ്പണത്തിൽ പോകുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായ അർപ്പണത്തിലേക്ക് നമ്മൾ വരുന്നില്ലെങ്കിൽ ഫലമുണ്ടാവില്ല. സന്ധ്യപ്രാർത്ഥന ചെല്ലുന്നുണ്ട്, അത് പൂർണ്ണമായ സമർപ്പണത്തോടെ അല്ലെങ്കിൽ അത് നമുക്ക് പ്രയോജനമുണ്ടാവില്ല. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ കർത്താവിനോട് ചേർന്ന് പോകാൻ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.